അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. കേരളത്തിൽ അറിയപ്പെടുന്നൊരു പോലീസ് ഉദ്യോഗസ്ഥൻ, ഒരുപാട് കുറ്റകൃത്യങ്ങളെല്ലാം കണ്ടെത്തിയിട്ടുള്ള, ഒരുപാട് മെഡലുകൾ ലഭിച്ചിട്ടുള്ള, അവാർഡ് ലഭിച്ചിട്ടുള്ള, പുരസ്കാരങ്ങൾ ലഭിച്ചിട്ടുള്ള ഒരു പോലീസ് ഉദ്യോഗസ്ഥൻ, അദ്ദേഹം ഒരു ക്രൈം സീൻ എക്സ്പ്ലെയിൻ ചെയ്യുന്നൊരു വീഡിയോ, അതാണ് നമ്മളിന്ന് റിയാക്ട് ചെയ്യാൻ പോകുന്നത്, അല്ലെങ്കിൽ എക്സ്പ്ലെയിൻ ചെയ്യാൻ പോകുന്നത്. നമുക്ക് ആ വീഡിയോ കണ്ടിട്ട് വരാം.
ഒരു മർഡർ കഴിഞ്ഞു അല്ലെങ്കിൽ അതിന് കൂടെ നിന്ന് അങ്ങനെയൊക്കെയുള്ള ഒരു മാനസികാവസ്ഥയിൽ നിന്നിട്ട് ഒരു എത്രമാത്രം ക്രിമിനൽ മൈൻഡാണെന്ന് ആലോചിച്ചു. ഇതിനാണ് പീനോളജിയിൽ, ക്രിമിനോളജി പോലെ പോലീസ് സയൻസുകളാണ് പീനോളജി. അതിൽ ഹെഡോണിസം എന്ന് പറയുന്ന ഒരു മാനസിക ഭാവമുണ്ട്. എന്ന് പറഞ്ഞാൽ ഏതെങ്കിലും ഒരാളോട് പ്രതികാരമോ അക്രമോ തോന്നി മനസ്സിൽ തോന്നി കഴിഞ്ഞാൽ അത് ചെയ്ത് തീർക്കുമ്പോഴുള്ള മാനസിക സുഖം, അതാണ് ഹെഡോണിസം. അതായത് he is not at all bothered about the punishment and its consequences. ഇതിങ്ങനെ ചെയ്താൽ ശിക്ഷ കിട്ടുമോ, അതിനെന്ത് പ്രത്യാഘാതമാണ്, പോലീസ് അറസ്റ്റ് ചെയ്യോ, ജയിലിൽ കിട, ഇതിനെക്കുറിച്ചൊന്നും യാതൊരു ബോധറിംഗ് ഇല്ലാതെ അങ്ങനെയുള്ളവരാണ് ക്രിമിനൽസ് ആകുക.
ഈ വീഡിയോയിൽ അദ്ദേഹം പറയുന്നൊരു കാര്യം, ഒരു ക്രൈം നടക്കുന്ന സമയത്ത് ഒരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം, ഒരു ക്രിമിനലിനെ സംബന്ധിച്ചിടത്തോളം അയാൾ ഒരിക്കലും നാളെ വരാൻ പോകുന്ന ശിക്ഷയെക്കുറിച്ച് ചിന്തിക്കാറില്ല, അല്ലെങ്കിൽ നാളെ വരാൻ പോകുന്ന പ്രത്യാഘാതങ്ങളെക്കുറിച്ച് ചിന്തിക്കാറില്ല. ആ ഒരു ക്രൈം, അതിൽ നിന്ന് കിട്ടുന്ന ഹാപ്പിനെസ്, അതിൽ നിന്ന് കിട്ടുന്ന എൻജോയ്മെൻറ്റ്, പ്ലഷർ, അതിലേക്ക് മാത്രമായിരിക്കും അയാൾ ഫോക്കസ് ചെയ്യുക. അപ്പോൾ അദ്ദേഹം പറഞ്ഞ മറ്റൊരു കാര്യമാണ്, ഇങ്ങനെയാണ് ക്രിമിനൽസ് ഉണ്ടാവുന്നത്. അതായത് ഈ ഒരു എൻജോയ്മെൻറ്റിലേക്ക് മാത്രം ഫോക്കസ് ചെയ്തുകൊണ്ട് ശിക്ഷയെക്കുറിച്ച് ബോധവാന്മാരല്ലാത്ത രീതിയിൽ ജീവിച്ച് ആ ഒരു നിമിഷത്തിലെ ഒരു ഹാപ്പിനെസ് അതിലേക്ക് മാത്രം ഫോക്കസ് ചെയ്തുകൊണ്ടാണ് ക്രിമിനൽസ് ഉണ്ടാവുന്നത് എന്നാണ് അദ്ദേഹം പറയുന്നത്. ഇവിടെ അദ്ദേഹം പറയുന്ന ഒരു എക്സാമ്പിളും അല്ലെങ്കിൽ ഇദ്ദേഹം എക്സ്പ്ലെയിൻ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു കാര്യം ഒരു കൊലപാതകമാണ്. അതായത് ഓൾറെഡി കൊലപാതകം ചെയ്ത് നിൽക്കുന്ന വ്യക്തി തന്നെയാണ് വീണ്ടും അടുത്തൊരു കൊലപാതകം കൂടി ചെയ്യുന്നത്. അയാളെ സംബന്ധിച്ചിടത്തോളം അയാൾ നാളെ വരാൻ പോകുന്ന ശിക്ഷയെക്കുറിച്ച് ചിന്തിക്കുന്നില്ല. പകരം അയാൾ ഫോക്കസ് ചെയ്യുന്നത് ആ ഒരു കൊലപാതകം ചെയ്യുമ്പോൾ കിട്ടുന്ന സന്തോഷം, അതായത് ഓൾറെഡി പ്രതികാരമുണ്ട്, ആ പ്രതികാരം തീർക്കുമ്പോൾ കിട്ടുന്നൊരു ഹാപ്പിനെസ്, അതിലേക്ക് മാത്രമാണ് ആൾ ഫോക്കസ് ചെയ്യുന്നത്. അതല്ലാതെ ഇപ്പോൾ നമ്മൾ നോക്കുകയാണെങ്കിൽ വേറൊരു എക്സാമ്പിൾ പറയുകയാണെന്നുണ്ടെങ്കിൽ, ഒരു മോഷ്ടാവിനെ സംബന്ധിച്ചിടത്തോളം അയാളെ മോഷ്ടിക്കുമ്പോൾ അയാളെ ഫോക്കസ് ചെയ്യുന്നത് അയാൾക്ക് കിട്ടുന്ന ലാഭത്തിലേക്കാണ്. അല്ലാതെ അവരാരും തന്നെ നാളെ എന്നെ പിടിക്കപ്പെടുമോ, ആ പിടിക്കുമ്പോൾ ഞാനിങ്ങനെ പ്രയാസപ്പെടേണ്ടി വരുമെന്നൊന്നും അവർ ചിന്തിക്കുന്നില്ല. അത് അവർ കിട്ടുന്ന ലാഭം, ആ ലാഭത്തിലേക്ക് മാത്രമാണ് അവർ ഫോക്കസ് ചെയ്യുന്നത്. ഇതിനിടയിൽ അദ്ദേഹം പറയുന്ന മറ്റൊരു ടെർമിനോളജിയാണ്, പിനോളജിയിലുള്ള ടെർമിനോളജിയാണ് ഹീഡോണിസം എന്ന് പറയുകയാണെങ്കിൽ. എന്താണ് ഹീഡോണിസം? ഹീഡോണിസം എന്ന് പറയുന്നത് ഹീഡോൺ എന്ന് പറഞ്ഞ വാക്കുന്നാണ് ഹീഡോണിസം ഉണ്ടായിട്ടുള്ളത്. ഹീഡോൺ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പ്ലഷർ എന്നാണ് അർത്ഥം. അപ്പം ഒരാളുടെ ലൈഫ് അയാൾ അൾട്ടിമേറ്റ് ആയിട്ടുള്ള ഫോക്കസ് വെക്കേണ്ടത് പ്ലഷർ കൂട്ടുക എന്നുള്ളതിലേക്ക് മാത്രമാണ്, ഈ സഫർ കുറക്കുക എന്നുള്ളത്. അപ്പോൾ പ്ലഷറിലേക്ക് മാത്രം ഫോക്കസ് ചെയ്തുകൊണ്ട് മാക്സിമം എൻജോയ് ചെയ്യാം, മാക്സിമം ലൈഫ് എൻജോയ് ചെയ്യാം. ആ ഒരു നിമിഷത്തിൽ നാളത്തെക്കുറിച്ച് ചിന്തിക്കേണ്ട ആവശ്യമില്ല, ഭാവിയെക്കുറിച്ച് ചിന്തിക്കേണ്ട ആവശ്യമില്ല, പ്രത്യാഘാതങ്ങളെക്കുറിച്ചോ ഈ നാളെ വരാൻ പോകുന്ന സിറ്റുവേഷനെക്കുറിച്ച് ചിന്തിക്കേണ്ട. പകരം നമുക്ക് എങ്ങനെ മാക്സിമം പ്ലഷർ കൂട്ടാൻ സാധിക്കും അതിലേക്ക് മാത്രം ഫോക്കസ് ചെയ്യാം. ഇതാണ് ഹീഡോണിസം എന്ന് പറയുന്നൊരു ഫിലോസഫിക്കലായിട്ടുള്ള ഒരു ഐഡിയോളജി. ഇതൊരു പിനോളജിക്കകത്തുള്ള ക്രിമിനോളജിക്കകത്തുള്ള ഒരു വേർഡ് കൂടി തന്നെയാണിത്. ഒരു കഥ പറഞ്ഞുതരാം.
ഒരു കൂട്ടം പട്ടാളക്കാർ, നാവികസേന, അവർ അവരുടെ രാജ്യത്തിനെ ആക്രമിക്കാൻ വരുന്ന ആളുകളെ തുരത്തി ഓടിക്കാൻ വേണ്ടിയിട്ട്, മറ്റൊരു രാജ്യം അവരെ ആക്രമിക്കാൻ വരികയാണ്. അപ്പോൾ അവരെ തുരത്തി ഓടിക്കാൻ വേണ്ടിയിട്ട്, സ്വന്തം രാജ്യത്തിനെ സംരക്ഷിക്കാൻ വേണ്ടിയിട്ട് അവർ ഒരു യാത്ര തിരിക്കുകയാണ്. അപ്പോൾ ഈ നാവികസേന കുറേ ദൂരം പോയ സമയത്ത് അവർക്ക് വഴിതെറ്റി ഒരു ദ്വീപിനകത്ത് പെട്ടു. അപ്പോൾ ഈ ദ്വീപിൻ്റെ അകത്ത് അവർ കാണുന്നത് ലഹരി ഉപയോഗിച്ചുകൊണ്ട്, ലഹരിയിൽ ആർമാദിച്ച്, സെക്സിൽ ആർമാദിച്ചിട്ട്, അതുപോലെ തന്നെ മ്യൂസിക്കിലൊക്കെ ആർമാദിച്ച് മാക്സിമം എൻജോയ് ചെയ്ത് അവരുടെ ആ ഒരു മൊമെൻറ്റ് ഇങ്ങനെ എൻജോയ് ചെയ്ത് ജീവിക്കുന്ന ഒരു കൂട്ടം ആൾക്കാരെയാണ് അവർ കാണുന്നത്. അവർ നാളെക്കുറിച്ച് ചിന്തിക്കുന്നില്ല, അവർ ഭാവിയെക്കുറിച്ച് ചിന്തിക്കുന്നില്ല, അവരെ പ്രത്യാഘാതങ്ങളെക്കുറിച്ചും ചിന്തിക്കുന്നില്ല. അപ്പം ഈ പട്ടാളക്കാർ സ്വാഭാവികമായിട്ട് അവരെ കൂടെ കൂടി. കാരണം അവരാലോചിച്ചു, ഞങ്ങൾ എന്തിനാണ് ഇത്ര കഷ്ടപ്പെട്ടിട്ട് രാജ്യത്തിന് വേണ്ടിയിട്ട് സേവിക്കേണ്ട ആവശ്യം എന്താ ഉള്ളത്, നമുക്ക് ഒരു ലൈഫല്ലേ ഉള്ളൂ, അടിച്ച് പൊളിച്ച് എൻജോയ് ചെയ്ത് ജീവിച്ചാൽ പോരെ എന്നവർ ചിന്തിക്കുകയാണ്. അങ്ങനെ അവർ നേരെ ഇവരെ കൂടെ കൂടുന്നു. സ്വാഭാവികമായിട്ടും അവരുടെ രാജ്യം നശിച്ചു പോകും. കാരണം എന്താ, അവർ പട്ടാളക്കാർ അവരുടെ ഗോൾ മറന്നുകൊണ്ട് അവർ ഈ പ്ലഷർ എന്ന് പറഞ്ഞിട്ടുള്ള പ്ലഷർ കൂട്ടുക എന്നുള്ള ഗോളിലേക്ക് തിരിഞ്ഞു. അതുകൊണ്ട് തന്നെ അവർ രാജ്യം നശിച്ചു പോയി എന്നുള്ളതാണ് ഒരു കഥയാണത്. അപ്പോൾ ഇങ്ങനെ അവരുടെ സ്വന്തം ഗോൾ മറന്നുകൊണ്ട് അവർ പ്ലഷറിലേക്ക് ഫോക്കസ് ചെയ്തപ്പോൾ സംഭവിച്ചത് ഇങ്ങനെയാണ്. അപ്പോൾ നേരത്തെ അദ്ദേഹം പറഞ്ഞ പോലെ തന്നെ പ്ലഷറിലേക്ക് ഫോക്കസ് ചെയ്തുകൊണ്ട് മറ്റും ശിക്ഷകളെക്കുറിച്ചോ അല്ലെങ്കിൽ അതിനുള്ള വരാൻ പോകുന്ന പ്രയാസങ്ങളെക്കുറിച്ചോ ചിന്തിക്കാതിരിക്കുന്ന സമയത്താണ് ഈ ക്രിമിനൽസിൻ്റെ എണ്ണം കൂടുന്നത് എന്നാണ് നേരത്തെ അദ്ദേഹം പറഞ്ഞിട്ടുള്ളത്. ഹീഡോണിസം ഫോളോ ചെയ്യുന്ന ആളുകൾ അവരുടെ പ്ലഷർ കൂട്ടാൻ ഉപയോഗിക്കുന്ന അവരുടെ സോഴ്സ് എന്ന് പറഞ്ഞാൽ ഡിഫറെൻ്റ് ആയിരിക്കും. ചില ആളുകൾക്ക് അത് ലഹരിയായിരിക്കും. അപ്പോൾ നമ്മൾ കേട്ടിട്ടുണ്ടാവും, എൻ്റെ ഇഷ്ടമാണ്, എൻ്റെ ബോഡിയാണ്, ഞാൻ ലഹരി ഉപയോഗിച്ചത് നിനക്കെന്താ പ്രശ്നം, അല്ലെങ്കിൽ അവൻ ലഹരി ഉപയോഗിച്ചോട്ടെ, അവൻ ലഹരി ഉപയോഗിക്കാൻ അവകാശമുണ്ടല്ലോ എന്ന് പറയുന്ന ആൾക്കാരുണ്ട്. ലഹരിയെ പ്രൊമോട്ട് ചെയ്യുന്ന ആൾക്കാരുണ്ട്. ചില ആളുകൾ അവർ സെക്സ് ആയിരിക്കാം അവർക്ക്. അപ്പോൾ എനിക്ക് തോന്നിയ പോലെ ജീവിക്കും, എന്നോട് ആരും സംസാരിക്കാൻ വരണ്ട, നിങ്ങൾ എന്തിനാ എന്നെ ഉപദേശിക്കാൻ വരും, നിങ്ങൾ നിങ്ങളുടെ കാര്യം നോക്കിയ പോലെ എന്ന് പറയുന്ന ആളുകളൊക്കെ ഉണ്ട്. അപ്പം ചില ആളുകൾക്ക് സെക്സ് ആയിരിക്കും, ചില ആളുകൾക്ക് ലഹരി ആയിരിക്കും, ചില ആളുകൾക്ക് കുറച്ച് മാറിയിട്ട് ഈ മോഷണം പോലെയുള്ള സംഭവങ്ങളായിരിക്കും, അല്ലെങ്കിൽ കൊലപാതകം പോലെയുള്ള ഗുണ്ടായിസം പോലെയുള്ള കാര്യങ്ങളും, അല്ലെങ്കിൽ സ്മഗ്ലിങ് പോലെയുള്ള കാര്യങ്ങൾ, ഇതിലൊക്കെ എൻജോയ്മെൻറ്റ് നടത്തുന്ന ആൾക്കാരുണ്ട്. അപ്പോൾ അവരുടെ പ്ലഷർ കൂട്ടാൻ വേണ്ടിയിട്ട് അവരെടുക്കുന്ന സോഴ്സുകൾ ഡിഫറെൻ്റ് ആയിരിക്കും. ഈ ഏത്തിയസം, ഫ്രീ തിങ്കിങ് എന്ന് പറയുന്ന ഈ നിരീശ്വരവാദമാണ് ഈ ഹീഡോണിസം എന്ന് പറയുന്ന ഐഡിയോളജി ഏറ്റവും കൂടുതൽ പ്രൊമോട്ട് ചെയ്യുന്നത്. നമ്മൾ നോക്കുകയാണെങ്കിൽ അവരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ദൈവമല്ല, അവർക്ക് ആഫ്റ്റർ ലൈഫ് ഇല്ല. അപ്പോൾ സ്വാഭാവികമായിട്ട് അവരെന്ത് ചിന്തിക്കുന്നത്, ഇതൊരു ലക്കിൽ കിട്ടിയിട്ടുള്ള ഒരു ജീവിതമാണ്, ഒരു ലക്കിന് കിട്ടിയ ജീവിതമാണ് അല്ലേ, അപ്പോൾ ഒരു ബൈ ചാൻസ് കിട്ടിയതാണ്. അപ്പോൾ ഒരു ബുദ്ധിയുള്ള മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം പിന്നെ അവൻ ആലോചിക്കുക എന്താ, ഒരു ലക്കിന് കിട്ടിയിട്ടുണ്ടെങ്കിൽ പിന്നെ അത് മാക്സിമം എൻജോയ് ചെയ്യുക എന്നുള്ളതാണല്ലോ. ലോട്ടറി അടിച്ചിട്ട് നമ്മളെന്താ ചെയ്യുക, ലോട്ടറി അടിച്ചിട്ടുണ്ടെങ്കിൽ ആ ലോട്ടറി എമൗണ്ട് ഉപയോഗിച്ചുകൊണ്ട് മാക്സിമം എൻജോയ് ചെയ്യുക എന്നുള്ളതാണ്. അല്ലാതെ അതിൽ പിന്നെ വേറൊന്നും ചിന്തിക്കേണ്ട ആവശ്യമില്ല. അതേപോലെ തന്നെ ലോട്ടറി ആയിട്ട് കിട്ടിയ കിട്ടിയിട്ടുള്ള ഒരു ജീവിതമാണ് നമുക്കുണ്ട് എന്നുണ്ടെങ്കിൽ സ്വാഭാവികമായിട്ടും അത് എൻജോയ് ചെയ്യുക എന്നുള്ളതാണ് അവരുടെ ഒരു കാഴ്ചപ്പാട്. കാരണം അവർക്ക് ഇത് എല്ലാം ശ്രദ്ധിക്കുന്ന, എല്ലാം വീക്ഷിക്കുന്ന അള്ളാഹു ഇല്ല, പടച്ചതമ്പുരാനെ വിശ്വസിക്കുന്നില്ല അവർ. അതേപോലെ തന്നെ നാളെ മരിച്ചു പോയിട്ടുണ്ടെങ്കിൽ അവർ ചെയ്ത് കൂട്ടിയ കർമ്മങ്ങൾക്ക് ചോദ്യം ചെയ്യപ്പെടും, അത് ഉത്തരം പറയേണ്ടി വരും. തിന്മകൾ ചെയ്തിട്ടുണ്ടെങ്കിൽ അതിന് ശിക്ഷയുണ്ടാവും, നന്മ ചെയ്തിട്ടുണ്ടെങ്കിൽ അതിന് പ്രതിഫലം ഉണ്ടാവും. അപ്പോൾ തിന്മകൾ ചെയ്യാതിരിക്കുക എന്നുള്ള, അല്ലെങ്കിൽ നാളെ ഒരു ഭയങ്കരമായ ശിക്ഷ വരാനുണ്ട് എന്നുള്ള ബോധ്യം അവർക്കില്ല. സ്വാഭാവികമായിട്ട് അവർ മാക്സിമം എൻജോയ് ചെയ്യുക എന്നുള്ളതാണ്. ഈ ഏത്തിയസ്റ്റുകളും അതേപോലെ തന്നെ ഈ ഫ്രീ തിങ്കേഴ്സ്, ലിബറൽസ് പോലെയുള്ള ആളുകളൊക്കെയാണ് ഇത് കൂടുതൽ പ്രൊമോട്ട് ചെയ്യുന്നത്. ഇതിൻ്റെ ഒരു എക്സാമ്പിൾ ഞാൻ പറഞ്ഞുതരാം. അപ്പം നമ്മൾ പലപ്പോഴും ചിന്തിച്ചിട്ടുണ്ടാവും, എങ്ങനെയാണ് ഒരു മനുഷ്യനെ കണ്ടിന്യൂസ് ആയിട്ടൊരു 24 അവർ അല്ലെങ്കിൽ 24/7 കണ്ടിന്യൂസ് ആയിട്ടൊരു മൈക്കിന് മുമ്പിൽ ഇരുന്നിങ്ങനെ വർഗീയത പറഞ്ഞിരിക്കാൻ സാധിക്കുക എന്നുള്ളത്. അപ്പോൾ നമ്മൾ കേരളത്തിലെ ചില എക്സ് മുസ്ലിംസിൻ്റെ, ഏത്തിയസ്റ്റുകളുടെ, നിരീശ്വരവാദികളുടെയൊക്കെ വീഡിയോ കാണുന്ന സമയത്ത് നമുക്ക് തോന്നാറുണ്ട്, എങ്ങനെയാണ് നമുക്ക് സാധിക്കുന്നത്, നമുക്കൊന്നും സാധിക്കില്ലല്ലോ. ഒരു 2-3 മിനിറ്റോ കണ്ടിന്യൂസ് ആയിട്ട് നമ്മളൊരു വിഭാഗം ആളുകളെക്കുറിച്ച് മോശം സംസാരിച്ചുകൊണ്ടിരിക്കുക എന്ന് പറയുന്നത് നമുക്ക് സാധിക്കൂല, അല്ലേ? കാരണം നമ്മൾ പലപ്പോഴും ചിന്തിച്ചിട്ടുണ്ടാവും അങ്ങനെ ഒരു അരമണിക്കൂർ കണ്ടിന്യൂസ് ആയിട്ട് ഒരു പ്രത്യേക വിഭാഗത്തെക്കുറിച്ച് മോശം പറയുക എന്ന് പറയുന്നത് നമ്മളെ സംബന്ധിച്ചിടത്തോളം അത് പോസിബിൾ അല്ല, ഒരിക്കലും പോസിബിൾ അല്ല. അങ്ങനെ ഇരിക്കാൻ പോലും നമുക്ക് സാധിക്കില്ല. നമുക്കങ്ങനെ പറഞ്ഞു പോയിട്ടുണ്ടെങ്കിൽ അത് സമാധാനത്തോടെ കിടന്നുറങ്ങാൻ പോലും സാധിക്കില്ല. അപ്പോൾ എങ്ങനെയാണ് ഈ ഒരു സമുദായത്തിനെ, മുസ്ലിം സമുദായത്തിനെ ഇങ്ങനെ അവഹേളിച്ചുകൊണ്ട്, വർഗീയത പറഞ്ഞുകൊണ്ട്, റസൂലിനെ അവഹേളിച്ചുകൊണ്ട്, അവരെങ്ങനെ മോക്ക് ചെയ്തുകൊണ്ട് എങ്ങനെയാണ് കണ്ടിന്യൂസ് ആയിട്ട് വീഡിയോസ് ചെയ്യാൻ സാധിക്കുന്നത്, എങ്ങനെയാണ് അങ്ങനെ തന്നെ ഇരിക്കാൻ സാധിക്കുന്നത് നമ്മൾ ചിന്തിക്കാറുണ്ടാവും. അതിന് കാരണം അവർ ഫോളോ ചെയ്യുന്നത് ഈ ഹീഡോണിസം എന്ന് പറയുന്ന ഒരു ഐഡിയോളജിയാണ്. അവരെ സംബന്ധിച്ചിടത്തോളം അവർ നാളെ വരാൻ പോകുന്ന ഈ വർഗീയത പറഞ്ഞതുകൊണ്ട് സമൂഹത്തിൽ ഉണ്ടാകാൻ പോകുന്ന പ്രശ്നങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നില്ല. അല്ലെങ്കിൽ ഇങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ എതിരെ നിൽക്കുന്നൊരു മനുഷ്യന് അല്ലെങ്കിൽ ആളുകൾക്ക്, സമുദായത്തിന് അവർക്ക് മാനസികമായിട്ടുള്ള പ്രയാസങ്ങൾ ഉണ്ടാവുമെന്നും, അല്ലെങ്കിൽ അവർക്കിടയിൽ പ്രശ്നങ്ങൾ ഉണ്ടാവുമെന്നും, അല്ലെങ്കിൽ ജനങ്ങൾക്കിടയിൽ തമ്മിൽ തെറ്റാനുള്ള സാധ്യതയുണ്ടെന്നും, ഒരു വർഗീയ കലാപം ഉണ്ടാവാനുള്ള സാധ്യതയുണ്ടോ, തീപ്പൊരിയാണ് നമ്മൾ പറഞ്ഞ് ഒരു തീപ്പൊരിയാണ് നമ്മൾ ഇട്ടുകൊണ്ടിരിക്കുന്നത് എന്നുള്ള ബോധം അങ്ങനെയൊന്നും അവർ ചിന്തിക്കുന്നില്ല. അവരെ സംബന്ധിച്ചിടത്തോളം അവർ ഫോക്കസ് ചെയ്യുന്നത് ഫെയിം, അതേപോലെ തന്നെ മണി എന്നുള്ളതിലാണ്. ചില ആൾക്കാർ അങ്ങനെയാണ്, പൈസയിലൂടെയാണ് അവർ എന്ത് ചെയ്യുന്നത്, ഈ പറഞ്ഞ പ്ലഷർ നേടുന്നത്. അപ്പോൾ അങ്ങനെ പൈസയിലേക്ക് ഫോക്കസ് ചെയ്തിട്ട് ക്യാഷ് ഉണ്ടാക്കുക, ക്യാഷ് ഉണ്ടാക്കാൻ വേണ്ടി ഏത് മാർഗവും സ്വീകരിക്കുക, അത് എന്തും ആയിക്കോട്ടെ. അത് ഈ പറഞ്ഞ പോലെ വർഗീയത 24 അവർ പറഞ്ഞുകൊണ്ടിരിക്കുകയാണെങ്കിലും അങ്ങനെയെങ്കിലും ഞങ്ങൾ പൈസ ഉണ്ടാക്കും എന്ന് പറഞ്ഞ് നടക്കുന്ന ആൾക്കാരാണ്. ഈ ക്രിമിനോളജിക്കകത്തുള്ള ഒരു കാര്യമാണ് ഈ ഒരാൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഒരു ക്രൈം ചെയ്യുന്ന സമയത്ത് അയാൾ ഫോക്കസ് ചെയ്യുന്നത് ആ ഒരു പ്ലഷറിലേക്കാണല്ലോ. അപ്പോൾ പ്ലഷറിൻ്റെ വാല്യൂ എപ്പോഴും എന്തിനേക്കാൾ കുറവായിരിക്കണം, ശിക്ഷയേക്കാൾ കുറവായിരിക്കണം. അല്ലെങ്കിൽ നേരെ തിരിച്ചു പറയുകയാണെങ്കിൽ ശിക്ഷയുടെ വാല്യൂ പ്ലഷറിൻ്റെ വാല്യൂവിനേക്കാൾ കൂടുതലായിരിക്കണം.
അതിന് കാരണം പ്ലഷറിൻ്റെ വാല്യൂ കൂടിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, ഇപ്പോൾ ഒരു എക്സാമ്പിൾ പറയണം, ഒരാൾ ഒരു മോഷണം നടത്തിയെന്ന് വിചാരിക്കാം. അപ്പോൾ അയാൾക്കുള്ള ശിക്ഷ എന്ന് പറയുന്നത് ഒരു 500 രൂപ ഫൈന്, 1000 രൂപ ഫൈനാണെന്നുണ്ടെങ്കിൽ സ്വാഭാവികമായിട്ടും ക്രിമിനൽസിൻ്റെ എണ്ണം കൂടും, അല്ലേ? അങ്ങനെ സംഭവിക്കുള്ളൂ. നേരെ മറിച്ച് ഒരാൾ മോഷണം നടത്തിയിട്ടുണ്ടെങ്കിൽ അയാൾ കിട്ടാൻ പോകുന്ന ശിക്ഷ അതികഠിനമായ ശിക്ഷയാണെങ്കിൽ എന്ത് സംഭവിക്കും? ആ ഒരു ക്രിമിനൽ ആക്ടിവിറ്റീസിൻ്റെ എണ്ണം കുറയുമെന്നുള്ളതാണ്. അല്ലെങ്കിൽ അങ്ങനെയുള്ള തെറ്റുകൾ ചെയ്യുന്ന ആൾക്കാരുടെ എണ്ണം കുറയും. അപ്പം എപ്പോഴും ഈ ഒരു പ്ലഷർ, അവർക്ക് ഒരു തെറ്റ് ചെയ്യുമ്പോൾ കിട്ടുന്ന പ്ലഷറിനേക്കാൾ കൂടിയ എത്രയോ മടങ്ങ് രീതിയിലുള്ള ശിക്ഷയാണ് എപ്പോഴും കൊടുക്കേണ്ടതെന്ന് ക്രിമിനോളജിയിൽ അതുമായി ബന്ധപ്പെട്ടിട്ടുള്ള ആളുകളൊക്കെ പറയാറുണ്ട്. ഇപ്പോൾ നമ്മൾ ഇസ്ലാമിലേക്ക് നോക്കുകയാണെങ്കിൽ ഒരാൾ ഒരു മോഷ്ടിച്ച് പിടിക്കപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഇസ്ലാമിലെ ശിക്ഷ എന്ന് പറയുന്നത് ചെറിയ ഫൈന് കൊടുത്തിട്ട് രക്ഷപ്പെടുക എന്നുള്ളതല്ല, പകരം തൻ്റെ കരം നഷ്ടപ്പെടും എന്നുള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരാൾ സ്വന്തം കൈ നഷ്ടപ്പെടുന്ന ഒരവസ്ഥയിലേക്ക് പോവാതിരിക്കാൻ പരമാവധി ശ്രമിക്കും. അയാളെന്ത് ചെയ്യുക? അയാൾ പരമാവധി ആ ഒരു ക്രിമിനൽ ആക്ടിവിറ്റീസിൽ നിന്ന് മാറി നിൽക്കാൻ അയാൾ പരമാവധി ശ്രമിക്കും എന്നുള്ളത്. അപ്പോൾ ഭരണകൂടം എപ്പോഴും ശക്തമായിട്ടുള്ള നിയമങ്ങൾ കൊണ്ടുവരിക, ശിക്ഷകൾ കൊണ്ടുവരിക എന്നുള്ളതാണ് ഈ ക്രിമിനോളജിയിൽ പറയുന്നത്. ഇതിനെ മറ്റൊരു എക്സാമ്പിൾ കൂടി പറഞ്ഞുതരാം. ഇപ്പോൾ നമ്മൾ ട്രാഫിക് സിഗ്നൽ വെട്ടിച്ചു എന്ന് വിചാരിക്കുക. ഒരു ട്രാഫിക് റൂൾ അനുസരിച്ചിട്ട് ഒരു ചെറിയ ഫൈനാണെന്നുണ്ടെങ്കിൽ എല്ലാ ആൾക്കാരും ഈ സിഗ്നൽ വെട്ടിച്ച് പോയിക്കൊണ്ടേയിരിക്കും. നേരെ മറിച്ച് ശിക്ഷ ഒരു വലിയൊരു എമൗണ്ട് ഒരു ഫൈനാക്കി വെച്ചിട്ടുണ്ടെങ്കിൽ സ്വാഭാവികമായിട്ടും അവിടെ ആ ഒരു ആക്ടിവിറ്റി, ആ ഒരു റെഡ് ലൈറ്റ് റെഡ് സിഗ്നൽ തെറ്റിക്കുക എന്നുള്ള ഒരു ആക്ടിവിറ്റിയുടെ എമൗണ്ട് കുറയും. അപ്പോൾ അങ്ങനെ നമുക്ക് ഈ ഒരു ക്രിമിനൽ ആക്ടിവിറ്റീസിൻ്റെ പേഴ്സൻറ്റേജ് കുറക്കാൻ സാധിക്കും. ഇനി നമ്മൾ ഇസ്ലാമിലേക്ക് നോക്കുന്നുണ്ടെങ്കിൽ നമ്മളെ സംബന്ധിച്ചിടത്തോളം എല്ലാം കാണുന്ന അള്ളാഹുവിൽ പൂർണ്ണമായി വിശ്വസിക്കുന്ന ആൾക്കാരാണ് നമ്മൾ, അല്ലേ? അപ്പോൾ അള്ളാഹു എല്ലാം കണ്ടുകൊണ്ടിരിക്കുന്നുണ്ട്, അവനെല്ലാം നോട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ നാളെ മരിച്ചു പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ ചെയ്ത ഓരോ പ്രവൃത്തിക്കും നമ്മൾ നാളെ ഉത്തരം പറയേണ്ടി വരും. സ്വാഭാവികമായിട്ടും നമ്മൾ ചിന്തിക്കുക എന്താണ്, ഓക്കെ, ഒരു കാര്യം ചെയ്യുമ്പോൾ നമ്മൾ സൂക്ഷ്മത പാലിക്കുക എന്നുള്ളത്. അള്ളാഹു പറഞ്ഞിട്ടുള്ള സൂക്ഷ്മത പാലിക്കുന്ന ആൾക്കാരാണ് മുസ്ലിങ്ങൾ, മുഅ്മിനീങ്ങളായ ആളുകൾ. അപ്പോൾ സൂക്ഷ്മത പാലിക്കുക എന്നുള്ളത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഒരു കാര്യം ചെയ്യുമ്പോൾ അതിൽ തെറ്റ് സംഭവിക്കാതെ സൂക്ഷ്മതയോടുകൂടി നമ്മൾ മുന്നോട്ട് പോകുക എന്നുള്ളതാണ്. അപ്പം നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ ഒരു ക്രിമിനോളജി അനുസരിച്ചിട്ട് ഒരു തെറ്റ് കുറയണമെന്നുണ്ടെങ്കിൽ ശിക്ഷ കുറച്ച് കഠിനമായിരിക്കണം. അള്ളാഹു കഠിനമായി ശിക്ഷിക്കുന്നവനാണ്. അള്ളാഹു റസൂല് കൃത്യമായി പറഞ്ഞിട്ടുള്ള കാര്യം, അള്ളാഹു നമുക്ക് അറിയിച്ചുന്ന കാര്യമാണ്, അള്ളാഹു കഠിനമായി ശിക്ഷിക്കുന്നവനാണ്. അപ്പോൾ ആ ശിക്ഷ എന്ന് പറയുമ്പോൾ നമ്മൾ അതൊന്ന് രക്ഷപ്പെടണമെന്നുണ്ടെങ്കിൽ നമ്മൾ തൗബ ചെയ്തിട്ട് നമ്മൾ തിന്മയിൽ നിന്ന് മാറി നിന്ന് പരമാവധി തെറ്റുകുറ്റങ്ങളിൽ നിന്ന് മാറി നിന്ന് പരിശ്രമിക്കാൻ ശ്രമിക്കുക എന്നുള്ളതാണ് ഒന്നാമതായിട്ട് പറയാനുള്ളത്. ഇനി വേറൊരു കാര്യം കൂടി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഒരു ഹദീസാണ് പറയാനുള്ളത്. റസൂൽ പറയാണ്, സുഹൈൽ ബുഹാരിക്കകത്തുള്ള ഹദീസ്, റസൂൽ പറയുന്നത് ആരെങ്കിലും അള്ളാഹുവിലും അന്ത്യദിനത്തിലും വിശ്വസിക്കുന്നുണ്ടെങ്കിൽ അവൻ നന്മ പറയട്ടെ, അവന് അല്ലെങ്കിൽ മിണ്ടാതിരിക്കട്ടെ. അപ്പോൾ നമ്മളെ സംബന്ധിച്ചിടത്തോളം നന്മ പറയുക, അല്ലെങ്കിൽ നല്ല കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുക, സദാചാരം കൽപ്പിക്കുക, അല്ലെങ്കിൽ നന്മ ചെയ്യുക എന്നുള്ളത് എപ്പോഴും അള്ളാഹുവിലും അതേപോലെ തന്നെ അള്ളാഹുവിലും മാത്രമല്ല അള്ളാഹുവിൻ്റെ നാളെ വിചാരണയിലും ആ ഒരു അന്ത്യദിനത്തിലും ആ വിചാരണയിലും വിശ്വസിക്കുമ്പോഴാണ് പരിപൂർണമായിട്ട് വരുന്നത്. അപ്പം എപ്പോഴും നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, ഈ അൾട്ടിമേറ്റ് ആയിട്ടുള്ള ഗോളെന്ന് പറയുന്നത് ഈ പ്ലഷർ നേടുക എന്നുള്ളതല്ല. നമ്മളെ സംബന്ധിച്ചിടത്തോളം, മുസ്ലിങ്ങളെ സംബന്ധിച്ചിടത്തോളം, വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം നമ്മളുടെ ഗോളെന്ന് പറയണമെങ്കിൽ അള്ളാഹുവിനെ അനുസരിക്കുക, അള്ളാഹുവിനെ തൃപ്തി നേടുക എന്നുള്ളതാണ്. അപ്പോൾ അള്ളാഹുവിനെ തൃപ്തി നേടുകയും അതിലൂടെ ഈ സ്വർഗം എന്ന് പറയുന്നിട്ടുള്ള അള്ളാഹു നമുക്ക് ഒരുക്കി വെച്ചിട്ടുള്ള ഗിഫ്റ്റിലേക്ക് എത്തുകയും ചെയ്യുക എന്നുള്ളതാണ് നമ്മളുടെ ഗോളെന്ന് പറയുന്നത്. അപ്പോൾ അതിലേക്ക് ഫോക്കസ് ചെയ്യാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.